നല്ല തണുത്ത കാലാവസ്ഥയിലും നല്ലോണം പതഞ്ഞ് പൊങ്ങുന്ന ഒരു ദോശമാവിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല പേപ്പർ കനത്തിൽ നല്ല ദോശ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ നെയ്റോസ്റ്റ് എന്ന് പറയുന്നത് അപ്പോൾ എല്ലാവർക്കും അറിയാം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്റോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ മാവ് വളരെയധികം സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങിയ ഒരു മാവാണ്. അതുപോലെ നമുക്ക് അര ഗ്ലാസ് ഉഴുന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരു നാലഞ്ച് ലിറ്ററോളം മാവ് നമുക്ക് കിട്ടും. അത്രയും മാവ് പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. അപ്പോൾ തണുത്ത കാലാവസ്ഥയിലായി കഴിഞ്ഞാലും മാവ് പതഞ്ഞ് പൊങ്ങാനുള്ള ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് നല്ലോണം ഇതുപോലെ പതഞ്ഞ് പൊങ്ങാനുള്ള ഒരു മൂന്ന് നാല് ടിപ്സ് കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് തട്ട് ദോശ ഉണ്ടാക്കാം, എല്ലാ തരത്തിലുള്ള ദോശയും ഉണ്ടാക്കാം. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് ഇഡ്ഡലി റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി റൈസ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ സാധാരണ പച്ചരി ഉണ്ടെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയൊക്കെ നമുക്കിതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇഡ്ഡലി റൈസ് എടുത്തു കഴിഞ്ഞാൽ മാവ് കുറച്ചുകൂടി നന്നായിട്ട് നല്ല ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തത്. അതുപോലെ തന്നെ അതിൻ്റെ നേർ പകുതിയാണ് ഞാനിവിടെ ഉഴുന്നെടുക്കുന്നത്. അര ഗ്ലാസ് നല്ല മുഴുവനായിട്ടുള്ള ഉഴുന്നെടുക്കുക. അപ്പോൾ മുഴുവനായിട്ടുള്ള ഉഴുന്ന് നമ്മൾ അതായത് സ്പ്ലിറ്റഡ് ഉഴുന്നിനേക്കാളും നല്ല മാവ് പതഞ്ഞ് പൊങ്ങാനും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ അതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒരു അര ടീസ്പൂണോളം ഉലുവയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മാവിൻ്റെ കണക്ക്. നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന അരിൻ്റെയും ഉഴുന്നിൻ്റെ ഒക്കെ കണക്ക് ഈ അളവിൽ നിങ്ങൾ എടുക്കുക. ഇനി ഇതിപ്പോൾ നല്ലോണം ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. നല്ലോണം കഴുകിയിട്ട് മാത്രമേ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് കുതിർക്കാം അരിയും ഉഴുന്നൊക്കെ. ഞാനിത് ഒരുമിച്ചാണ് കുതിർക്കുന്നത്. അപ്പോൾ എങ്ങനെയായി കഴിഞ്ഞാലും ഒരുമിച്ചിട്ടാലും സെപ്പറേറ്റ് ഇട്ടായി കഴിഞ്ഞാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഞാനതിലേക്ക് നല്ല വെള്ളം ഒന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റാം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ സൂത്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് ഫ്രിഡ്ജിലേക്ക് ഡയറക്റ്റായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് പുറത്ത് തന്നെ വെക്കുന്നത്. ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരക്കുന്ന സമയത്ത് മാവ് ചൂടാവുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മൾ കുതിരൂല അരിയൂല എന്നുള്ള ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട, നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്, അതുകൊണ്ടാണ് ഞാനിത് പുറത്ത് വെച്ചത്. മാവ് അരക്കുന്ന സമയത്ത് വെള്ളമൊക്കെ നന്നായിട്ട് തണുത്തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് പുറത്ത് തന്നെ വെക്കുന്നത്. നിങ്ങൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്ക്, അത് അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ നമ്മൾ ഇതിൽ അരക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമല്ലേ നമ്മളിത് കുതിർത്ത് വെച്ചത്. അപ്പോൾ ഈ വെള്ളം വെച്ച് തന്നെ നമ്മൾ അരക്കുമ്പോൾ അത് നന്നായിട്ട് മാവ് സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ ടിപ്പാണ്, നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചോറും ചേർക്കണ്ട.
ചോറ് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ മാവ് പൊങ്ങിയിട്ട് വല്ലാത്തൊരു പുളിപ്പ് രസം ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ചോറ് കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ മാവ് നല്ല നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. അതായത് നമുക്കിപ്പോൾ നെയ്റോസ്റ്റിൽ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് നല്ല നേർങ്ങനെ പരത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും, പറ്റലുണ്ടാവില്ല. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് തരിതരിപ്പായിട്ടും കുറച്ച് സോഫ്റ്റായിട്ടുമാണ് അരച്ചത്. ഒരുപാട് സോഫ്റ്റായിട്ടല്ല, അന്നൊരിത്തിരി തരിതരിപ്പുണ്ട് എന്തായാലും. അങ്ങനെയാണ് ഞാനിത് അരക്കുന്നത്. അപ്പോൾ എൻ്റേത് നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ തണുത്ത വെള്ളമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ളം തന്നെ ഉപയോഗിച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. മിക്സി ചൂടാവുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ മിക്സി ചൂടാകുമ്പോഴാണ് മാവൊക്കെ പതഞ്ഞ് വല്ലാത്തൊരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാകുന്നത്. ഇതിന് പുളിപ്പ് രസം ഉണ്ടാവില്ല. അതുപോലെ മാവ് ഒരുപാട് ലൂസായിട്ട് അരക്കാൻ പാടില്ല, ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ചപ്പാത്തി കോല് വെച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ കൈ കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും ചില ആൾക്കാർ പറയുന്നതൊക്കെ കൈ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാത്ത പുളിപ്പ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കൈ ചില ആൾക്കാർ കൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പുളിക്കാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മളിപ്പം ദോശ ഇഡ്ഡലിയൊക്കെ ആക്കുമ്പോൾ അധികം ആൾക്കാർക്കും മാവ് പൊങ്ങിയിട്ട് പുളിക്കാത്ത ടൈപ്പിലുള്ള ദോശ ഇഡ്ഡലിയൊക്കെയല്ലേ ഇഷ്ടമാവുന്നുണ്ടാകുക. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കൈ തൊടിയിക്കും വേണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ കയ്യിൽ വെച്ചിട്ടോ ഇനിയിപ്പോൾ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസ്ക് വെച്ചിട്ടോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് ചപ്പാത്തി കോല് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലും ചെയ്ത് നോക്ക്. നന്നായി എയർ ബബിൾസൊക്കെ ഫോം ചെയ്തിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പതഞ്ഞ് പൊങ്ങുന്ന മാവ് ഇതുപോലെ ചെയ്താൽ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ സമയമില്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ നിങ്ങളതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മാവ് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. വേറെ പണിയൊന്നുമില്ല, നമ്മളിതിൽ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ തലേന്ന് ഉപ്പ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ മാവ് പൊങ്ങിയിട്ട് വല്ലാണ്ട് പുളിക്കുകയും ചെയ്യും. അതുപോലെ ഈ സൈഡൊക്കെ ഒന്ന് നമ്മൾ ആ ഒരു കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. അങ്ങനെ ആകുമ്പോഴും മാവ് നന്നായിട്ട് പതഞ്ഞിട്ട് നമ്മൾ മേലേക്ക് ആ ഒരു വെച്ച പാത്രത്തിൻ്റെ മേലേക്കൊക്കെ ഒന്ന് വരും. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ ആൾക്കാർ നമ്മൾ അമ്മമാരൊക്കെ ചെയ്തിരുന്ന ടിപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂടി വെച്ചിട്ട് നമ്മളിതൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ സാധാരണ ഒരു എന്താ പറയണ്ടത് ഇഡ്ഡലിൻ്റെയും ദോശേൻ്റെയും മാവൊക്കെ പൊങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിനിമം ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ആവശ്യമായിട്ട് മതി. അപ്പോൾ ഇത് ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവനിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടിൽ വെക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂർ തന്നെ ഞാനിത് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥയുള്ളവരൊക്കെ ആണെങ്കിൽ വലിയ തടിച്ച ഒരു കമ്പിളി പുതപ്പ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് മൂടി വെക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ വേറൊരു പാത്രത്തിൽ വെക്കുന്ന കാണാം, ചൂടുവെള്ളം അടിയിൽ വെച്ചിട്ട് കാണാം. അങ്ങനെയൊക്കെ നിങ്ങൾ ഏതൊക്കെ ടിപ്പാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മളെ മാവ് പിറ്റേന്നത്തേക്ക് ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോഴാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അര ഗ്ലാസ് ഉഴുന്നുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഒരു ഒരു രണ്ട് ലിറ്ററോളം മാവ് എനിക്കിത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചില ആൾക്കാർ അര ഗ്ലാസ് ഉഴുന്നും അതുപോലെ തന്നെ ഒരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ്സോളം പച്ചരിയൊക്കെ എടുത്തിട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മാവ് പൊങ്ങിച്ചിട്ട് കാണാറുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന അരീൻ്റെ പകുതിയെങ്കിലും ഉഴുന്നെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അരി ഒരുപാട് എടുക്കുമ്പോഴെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ശരീരത്തിന് അരി അധികം നല്ലതൊന്നുമല്ല, ഉഴുന്നാണ് നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഉഴുന്ന് അരിൻ്റെ പകുതി എടുക്കാൻ നോക്കുക, ഒരുപാട് അരി എടുക്കുന്നതിനേക്കാളും. അപ്പോൾ അരിയൊക്കെ ഷുഗർ പേഷ്യൻസിനൊന്നും അധികം നല്ലതല്ല. ഉഴുന്ന് നമുക്ക് വലിയ കുഴപ്പമില്ല, നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് എന്തുകൊണ്ടും നിങ്ങൾ അരീൻ്റെ നേർ പകുതി തന്നെ ഉഴുന്ന് എടുക്കാൻ നോക്കുക. അപ്പോൾ ഉഴുന്ന് ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേർ പകുതി എടുത്താൽ മതി. ഒരുപാട് ഉഴുന്നായി കഴിഞ്ഞാൽ ഉഴുന്നിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേനും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് ആ ഒരു സമയം നിങ്ങൾ ഇതിന് എന്ത് കറി ഉണ്ടാക്കുന്നത് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോഴും നമുക്ക് ആ ഒരു ഇരുപത് മിനിറ്റോളം മാറ്റി വെക്കുമ്പോൾ വീണ്ടും മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മളിവിടെ നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നെയ് റോസ്റ്റാണ്. അപ്പോൾ അയണിൻ്റെ ദോശക്കല്ലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ കല്ല് നല്ലോണം ചൂടായിട്ട് ഇതുപോലെ കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മേലും തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പരത്താനും കിട്ടും. അപ്പോൾ ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് നല്ല നേർങ്ങനെയുള്ള നമ്മളെ പേപ്പർ കനത്തിലുള്ള നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, സെറ്റ് ദോശ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ മാവിന് കട്ടി തോന്നുന്നതെന്ന് തോന്നുന്നതാണെങ്കിൽ നിങ്ങൾ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട് മാവ് ഒരു ഇത്തിരി ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഒരുപാട് ലൂസാവണ്ട. അപ്പോൾ പിന്നെ ആ ഒരു ടെക്സ്ചർ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാനിതാ ആ ഒരു ദോശക്കല്ല് മുഴുവനും നല്ല അടിപൊളിയായിട്ട് നല്ല പേപ്പർ കനത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് ഈ നെയ് റോസ്റ്റും അതുപോലെ മസാല ദോശയൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി ആർക്കും ഫ്ലോപ്പ് ആവില്ല. നല്ല തണുത്ത കാലാവസ്ഥയിൽ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിൻ്റെ മേലെ കുറച്ച് പശു നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഒന്നൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിന് ശേഷം മാത്രം ഒന്ന് ക്രിസ്പി ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മളിത് ഇതുപോലുള്ള കുറച്ച് പൊന്തിയ ഭാഗങ്ങളൊക്കെ അവരൊന്ന് ചിരണ്ടിക്കളി അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ വീടുകളിൽ ഉണ്ടാക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ മാവ് അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണ് അവർ ആ ഒരു പേപ്പർ കനത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ പാനിൽ നിന്ന്, അതായത് നമ്മുടെ ദോശക്കല്ലിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അടിപൊളി പേപ്പർ കനത്തിലുള്ള നെയ്റോസ്റ്റ് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല സക്സസ് ആവും. എന്തിന് നമ്മൾ തുടക്കക്കാർക്ക് പോലും ആദ്യമായിട്ട് നിങ്ങൾ കുക്കിംഗ് പഠിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു റെസിപ്പി ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.